ഈ വഴി തിരിച്ചു കൊടുക്കുന്നത് യൂസ് പിന്നെ മൂസക്ക് സാലിഹാണ്, അബ്ദുൻ സാലിഹാണ് വഴി തിരിച്ചു കൊടുക്കുന്നത്. മൂസക്ക് വരെ വഴികാട്ടിയാകുന്നത് അബ്ദുൻ സാലിഹാണ്. അതാണ് ഒമിന സാലിഹി എന്ന് പറഞ്ഞാൽ സാലിഹ് ഉയർന്ന തലമാണെന്ന് പറയുന്നത്. സാലിഹ് ഉയർന്ന തലാണ്. മൂസക്ക് യാത്രയിൽ മൂസക്കും ഖിളറിനും വഴി മൂസക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത് ആരാണ്? അബ്ദുൻ സാലിഹാണ്. മില്ലതുന്നിയായ ഇൽമുള്ള ആളാണ്, ലതുന്നിയായ ഇൽമുള്ള ആളാണ്, അള്ളാഹുവിന്റെ നിന്നുള്ള അറിവ് മാത്രമുള്ള ആളാണ്. അതാണ് വാത്തൈന മില്ലതുന്ന ഇൽമ എന്ന് പറയുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള അറിവ് യാഥാർത്ഥ്യങ്ങളെ മാത്രം ഉൾക്കൊള്ളുകയും ഈ യാഥാർത്ഥ്യങ്ങളെ ലോകത്തിന് നൽകുന്നതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് അവരെ എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കാനുള്ള മൂല്യം അവരുടെ കയ്യിൽ അവർക്കുണ്ട്. അതാണ് അജറുണ്ട് എന്ന് പറഞ്ഞാൽ. നാളെ പരലോകത്തിൽ പോയിട്ട് അവർക്ക് നല്ല ചോറ് കഴിക്കാനുണ്ട്, നല്ല ബിരിയാണി വിളമ്പി വെച്ചിട്ടുണ്ട്, ഹൂറില്യങ്ങളുണ്ട് എന്നല്ല. അവർക്ക് അജറ്, അതിന്റെ ഖീമത്ത്, അതിന്റെ മൂല്യം, അവരെ എല്ലാ അജ്ഞതകളിൽ നിന്നും അവർക്ക് വരുന്ന എല്ലാ ദോഷങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കാനുള്ള ഒരു സംരക്ഷണ വലയം അവർക്ക്, സംരക്ഷണ മേഖല അവർക്കുണ്ട്. ഇപ്പൊ നമ്മള് ഈ പുറത്തുനിന്നുള്ള ചൂടുന്നോ ആളുകളുടെ അക്രമത്തിനോ ഒക്കെ തടയുന്നത് ഈ ചുമരല്ലേ. ഈ ആജുർ എന്ന് പറഞ്ഞ ഇഷ്ടിക എന്നാണ്. ഇഷ്ടിക കൊണ്ട് നമ്മൾ പടുത്തുയർത്തുന്നത് എന്തിനാണ്? പുറത്തുനിന്നുള്ള ചൂട്, മഴ, മറ്റുള്ള സംഗതികളൊന്നും നമുക്കില്ലാതെ. എന്ന പോലെ തന്നെ അജ്ഞത, മറ്റ് പിന്നെ മനസ്സിന്റെ ദോഷങ്ങൾ എന്തൊക്കെയുണ്ടോ അതിൽ നിന്നൊക്കെ ഇവരെ സംരക്ഷിക്കാനുള്ള സംരക്ഷണത്തിന്റെ മൂല്യത്തായ ഒരു മറ, അതിന് അതാണ് അവരുടെ അജുർ എന്ന് പറയുന്നത്. ആജുർ എന്ന് പറഞ്ഞാൽ ഇഷ്ടിക എന്നാണ്. എന്തിനാ ഇഷ്ടിക കൊണ്ട് നമ്മൾ വീട് കെട്ടണത്, മറക്കണത്? പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും നമുക്ക് വരാതിരിക്കും. എന്ന പോലെ തന്നെ ഇവർക്ക് അജ്ഞതയുടെ ശല്യം പിന്നെ അവർക്ക് ഉണ്ടാവൂല. അവർക്ക് മനസ്സിന്റെ ഒരുപാട് തിന്മകളുടെ ശല്യങ്ങൾ അവർക്കുണ്ട്, അതൊന്നും അവർക്ക് ഇനി ബാധിക്കാനില്ല. അതാണ് വലഹും അജ്റുഹും എന്ന് പറയുന്നത്. എന്താ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ എന്ന് പറഞ്ഞാൽ അവരുടെ ബോധതലം. വലാ ഹൗഫുൻ അലൈഹിം, അവർക്ക് ഭയക്കേണ്ടതില്ല. ഭയമല്ല, അവര് പിന്നെ ഒരു അറിവിനെയും അവർ മൂടി വെക്കൂല എന്നാണ്. അതാണ് ലാ തഖഫ് എന്ന് പറഞ്ഞാൽ ഭയപ്പെടണ്ടെന്നല്ല, നീ മൂടി വെക്കരുത് എന്നാണ്. ഇഖ്തിഫാ വെക്കരുത്. ഖീഫത്ത് മൂസ, മൂസയുടെ മൂസ ഒളിപ്പിച്ചു വെച്ചതാണ്. അതിൽ പിന്നെ എന്നോടൊരു സംശയം ചോദിച്ചത് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ മനസ്സിലായി. അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹന്നഫ്സ അനിൽ ഹവ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ കുറെ മാസങ്ങൾക്ക് മുമ്പ് ഈ ഹാഫ് പറഞ്ഞിട്ടുണ്ട്. ലാ തഖഫ് എന്ന് പറഞ്ഞാൽ മൂസയോട് നീ ഭയപ്പെടണ്ടെന്നല്ല, നീ നിന്റെ അറിവുകളെ ഒളിപ്പിച്ചു വെക്കരുത് എന്നാണ്, മൂടി വെക്കരുത്, ഇഖ്തിഫാ ചെയ്യരുത്. ഇഖ്തഫ എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ചു വെച്ചു, മൂടി വെച്ചു എന്നാണ്. ഹഫിയാക്കിയ, ഹഫിയാക്കുക, ഹഫ്, അതിനാണ് ഹാഫ് എന്നുണ്ടായത്. ഭയക്ക്, നമ്മൾ പേടിച്ചു, നമ്മള് ഞാനതൊരു ഉദാഹരണത്തിൽ തന്നെ പറഞ്ഞേക്കണേ. നമ്മൾ ഒരു കാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഹൗഫ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഭയം എന്ന് പറയുന്നത് നമ്മളവിടെ ഭയ ഹൗഫാണെന്ന് പറയും. എന്തുകൊണ്ട്? അതിന്റെ ഉള്ളിൽ എന്തോ ഭീകരമായ ജന്തുക്കളും സിംഹം പോലെയുള്ള ഭീകര ജന്തുക്കൾ അതിന്റെ ആ കാട്ടിൽ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന ധാരണയാണ് നമ്മൾ. അതല്ലേ? അതാണ് ഹൗഫ്, അതാണ്. അപ്പൊ ആ എന്തോ നമുക്ക് അജ്ഞാതമായ ഒന്ന് ആ കാട്ടിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സിംഹമുണ്ട്, പാമ്പുണ്ട്, നരിയുണ്ട്, അതുപോലെ തന്നെ ഭീകര ജന്തുക്കൾ വേറെ ഒരുപാടുണ്ട് അതിന്റെ ഉള്ളിലേക്ക്. അതാണ് ഒരു കാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഹൗഫുണ്ട്. അതിൽ നിന്നാണ് ഈ ഹൗഫ് വന്നത്, ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള ഈ ധാരണ, ആ ഒരു ഉൾ, അതാണ് തഹഫ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമ്മള് അപ്പൊ ഇഖ്തിഫാഉൽ ഇൽമ് പിന്നെ അവർക്കില്ല എന്നർത്ഥം, അറിവില്ല എന്ന പേടി അവർക്കുണ്ടാവൂല എന്നർത്ഥം. ഹസിന എന്ന് പറഞ്ഞാൽ അതന്നെ ദുഃഖിക്കുക എന്നല്ല, അറിവിന്റെ അഭാവത്തിലുള്ള ബേജാറോ ദുഃഖമോ അവർക്ക് സങ്കടമോ അവർക്കില്ല. അവർക്ക് ജ്ഞാനത്തിന്റെ തലത്തിലേക്ക് അവർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. അതിന്റെ വേവലാതിയോ ബേജാറോ അവർക്കില്ല. ഭയം എപ്പോഴാണ് ഉണ്ടാകുക? നമുക്ക് കാര്യങ്ങൾ അറിയാത്തപ്പോഴല്ലേ. നമുക്ക് ഒരു മരുന്ന് ഉപയോഗിക്കാൻ എന്താ പേടി? അതിനെക്കുറിച്ച് അറിയായിക. അറിഞ്ഞാൽ നമ്മൾ സുഖമായി അത് കഴിക്കും. ഇത് ഇന്നതിനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് വേണോ, ഇത് കഴിച്ചാൽ അതാവോ ഇതാവോ, എന്താണ് അതിനെക്കുറിച്ചുള്ള സൂക്ഷ്മമായ അറിവില്ലായ്മ. അറിവില്ലായ്മയാണ് ലോകത്തിന്റെ മുഴുവൻ ഭയം. മനസ്സിലായോ? ഏത് പ്രശ്നങ്ങൾക്കും നമ്മുടെ ഭയം എന്താണ്? അറിവില്ലായ്മ. നമ്മളൊരു ബസ്സിൽ ഇപ്പൊ ഞാൻ ഇത് മലപ്പുറത്തൊക്കെ തന്നെയാണോ എന്ന് എന്തുകൊണ്ടാണ്? അത് നമുക്ക് അറിയില്ല. അറിയുമെങ്കിൽ ഒരു പേടിയില്ലാതെ അതിൽ കയറിയിരിക്കും.